ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് സൂപ്പർ താരം സ്മൃതി മന്ദാനയെ ICCയുടെ 2024-ലെ മികച്ച വനിതാ ക്രിക്കറ്ററായി തെരഞ്ഞെടുത്തു. ഇടംകയ്യൻ ഓപ്പണറായ സ്മൃതി 13 മത്സരങ്ങളിൽ നിന്നും 747 റൺസാണ് കഴിഞ്ഞ വർഷം അടിച്ചുകൂട്ടിയത്. 57.86 ആവറേജിൽ 4 ഏകദിന സെഞ്ചുറി 2024-ൽ നേടിയ സ്മൃതി ഉജ്ജ്വല ഫോമിലായിരുന്നു. കഴിഞ്ഞ ജൂണിൽ സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ 3-0-ന്റെ വിജയം ഇന്ത്യ നേടിയപ്പോൾ സ്മൃതി തുടർച്ചയായി 2 സെഞ്ചുറി നേടിയിരുന്നു. പിന്നീട് ഒക്ടോബറിൽ ന്യൂസിലൻഡിനെതിരെയും ഡിസംബറിൽ പെർത്തിൽ ഓസ്ട്രേലിയക്കെതിരെയും സ്മൃതിയുടെ ബാറ്റിൽ നിന്നും സെഞ്ചുറി പിറന്നിരുന്നു. ഇന്ത്യക്കായി 10 ഏകദിന സെഞ്ചുറി നേടുന്ന ആദ്യ വനിതാ താരമെന്ന റെക്കോർഡും സ്മൃതിക്കാണുള്ളത്. ഇത് രണ്ടാം തവണയാണ് സ്മൃതി മികച്ച ഏകദിന താരത്തിനുള്ള ICC ബഹുമതി സ്വന്തമാക്കുന്നത്. ഒരു കലണ്ടർ വർഷം 100 ബൗണ്ടറി നേടുന്ന ആദ്യ വനിതാ താരമെന്ന റെക്കോർഡും സ്മൃതി സ്വന്തം പേരിൽ കുറിച്ചിരിക്കുകയാണ്. 95 ഫോറുകളും 6 സിക്സറുകളുമാണ് സ്മൃതിയുടെ ബാറ്റിൽ നിന്നും കഴിഞ്ഞ വർഷം പിറന്നത്. 2025 ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിൽ ഇന്ത്യയിൽ വെച്ച് നടക്കുന്ന ഏകദിന വനിതാ ലോകകപ്പിൽ ഇന്ത്യയുടെ കിരീട പ്രതീക്ഷയാണ് സ്മൃതി. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.